ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാൻ ഉഴുന്ന് വടയിൽ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച കുട്ടികളെല്ലാം ഉണ്ടാകുമ്പോൾ ഉഴുന്ന് വട കുട്ടികൾക്കെല്ലാം ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന പോലെയല്ല ഇത് ഉഴുന്ന് വട ഉണ്ടാക്കുന്നത്. ഇതിൽ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ രാത്രി ഉഴുന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി രണ്ട് കപ്പാണ് വെച്ചിട്ടുള്ളത്. രാവിലെ നിന്ന് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷമാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ജാറ് ഫ്രിഡ്ജിൽ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. നമ്മൾ ജാറിലിട്ട് അരച്ചെടുക്കും, പെട്ടെന്ന് ചൂടായി വരും മിക്സി. അപ്പോൾ നമുക്ക് നമ്മളെ ഉഴുന്ന് വട കല്ലിച്ച് പോകും. അതുകൊണ്ടാണ് മിക്സിൻ്റെ ജാറ് ഒന്ന് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെക്കാൻ പറയുന്നത്. പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കേണ്ടത് നല്ല തണുത്ത ഐസും വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നാൽ നമുക്ക് മിക്സിൻ്റെ ജാറ് ചൂടായി വരില്ല. അപ്പോൾ നല്ലതുപോലെ ഇതാ ഇതുപോലെ ഫൈനായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് വേണം അരച്ചെടുക്കേണ്ടത്. നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ മാവ് നല്ല പെർഫെക്റ്റായെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം എന്താക്കാണ്, കുറച്ച് വെള്ളം എടുക്കാൻ. വെള്ളം എടുത്തിട്ട് അരച്ച് വെച്ച മാവ് കുറച്ചിതാ ഇതിൽ ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ മാവ് നല്ല പൊങ്ങി വന്നെന്ന് അറിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമ്മളെ മാവ് നല്ലതുപോലെ ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതാ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ
അടിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റ് ഈ ഉഴുന്നിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ഇടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഇതാ നല്ലതുപോലെ എല്ലാം ഇതാ ഇതുപോലെ അടിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ കൂടെ നല്ല ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും തേങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കൈകൊണ്ട് ആദ്യം നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതൊന്നിങ്ങനെ കുഴച്ച് മിക്സാക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചതെല്ലാം കാണിച്ചു തരാം. ഇതിന് റെസ്റ്റും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഉടനെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ തരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന പോലെ നല്ല മൊരിഞ്ഞിട്ടുള്ള ഉഴുന്ന് വട ആയി കിട്ടും. പിന്നെ അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ മുഴുവൻ കുരുമുളക് ചതുക്കിയതും പിന്നെ ഇഞ്ചി ചെറിയ പീസാക്കി ഇട്ടതും അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നെല്ലാം നോക്കണം. അപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു ചട്ടകം എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടൺ തുണി നനച്ചിട്ട് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു ഗ്ലാസ്സിൽ വെച്ചിട്ട് ഉഴുന്ന് വട ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡിലാണ് പിന്നെ ഉഴുന്ന് വട ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരാളെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു ചട്ടകത്തിലാക്കി നോക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം എണ്ണ ഒന്ന് ചൂടായിനോ നോക്കാം. അപ്പോൾ ഒരു കഷ്ണം അതിലേക്ക് മാവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ മുമ്പായിട്ട് ആദ്യം കയ്യിൽ വെള്ളം ആക്കിയിട്ട് വേണം മാവ് എടുക്കേണ്ടത്. എന്നിട്ടിതാ ചട്ടകത്തിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് എത്ര വേണ്ടെന്ന് നോക്കിയിട്ട് നല്ല ഷേപ്പാക്കിയിട്ട് ആക്കണം വെള്ളം തടവിയിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള ഗ്ലാസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനന്ന് ചട്ടകത്തിലൊന്ന് നോക്കിയതാണ്. അപ്പോൾ ചട്ടകത്തിൽ നിന്ന് ഇതായത് ഇളകി വരുന്നില്ല. അപ്പോൾ ഇളകി വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മളെ പണ്ട് പറഞ്ഞ പോലെ കയ്യിൽ വെച്ചിട്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കയ്യിലാവുമ്പോൾ നമുക്ക് ആദ്യം കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് പിന്നെ കൈ തൊട്ടിട്ട് വേണം മാവെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഓരോന്ന് ചുട്ടെടുക്കാം. പക്ഷെ ഞാനുണ്ടാക്കുന്ന ഇതിൽ ഗ്ലാസ്സിൽ തുണിയെല്ലാം വെച്ചിട്ടാക്കിയപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇളകി ഇളകി വന്നിട്ടുണ്ട്. ഇതിൽ ആക്കിയപ്പോൾ ഈ ഒരു റെസിപ്പിയിലാക്കിയപ്പോൾ ആ തുണിയിൽ വരുന്നില്ല. പക്ഷേ കയ്യിൽ വെച്ചിട്ടാക്കാൻ വേഗം വേഗം ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ പിന്നെ എണ്ണയിൽ ഇടുമ്പം തന്നെ ഫ്ലെയിം നല്ല ഫുള്ളായിട്ട് വെക്കുക. പിന്നെ അത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടൂല, പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങളെന്താക്കണോ, പിന്നെ ഫ്ലെയിം ഇട്ട ഉടനെ കുറച്ച് വെക്കാം, സിമ്മിലാക്കി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ അപ്പം നല്ലൊരു കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേ ഇടാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മൂന്നോ നാലോ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ ചീനച്ചട്ടിയിൽ കുറച്ച് അധികം ഇടാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഒരു അഞ്ചെല്ലാം ഇട്ടിട്ടുള്ളത്. അങ്ങനെ നല്ലൊരു കളറായി വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ എടുക്കാം. എടുക്കുമ്പോഴത്തേക്ക് വീണ് പോയി. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് വേണം നമുക്ക് ഇതിലൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മുരിഞ്ഞ വട തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ബാക്കിയുള്ള എല്ലാം നമുക്കിതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്തെല്ലാം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്കെല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതാണ് ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞായറാഴ്ച സമയങ്ങളിൽ നമ്മളധികവും മുട്ടാപ്പോ ഉപ്പുമാവ് അതുപോലെ ഇതാ ഉഴുന്ന് വട അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല മുരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതാ ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല നല്ല അടിപൊളി തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഉഴുന്ന് വടേൻ്റെ റെസിപ്പിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എപ്പോഴും വിചാരിക്കും ഇടണോ ഇടണമെന്ന്. അപ്പോൾ അന്നേരമാണ് ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ റെസ്റ്റോറൻറ്റിലെല്ലാം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആ റെസിപ്പി നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഈ ഉഴുന്ന് വട വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂടെ ചമ്മന്തിയും തക്കാളിയും ചമ്മന്തിയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയാണ്. എനിക്ക് പിന്നെ ഇതിൻ്റെ കൂടെ സാമ്പാറെല്ലാം വെച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്ന് വടൻ്റെ കൂടെ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടില്ല. സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും കുട്ടികളൊന്നും കഴിക്കില്ല, അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഉഴുന്ന വടൻ്റെ കൂടെ ഈ ചമ്മന്തിയും തക്കാളി ചമ്മന്തി മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ, നല്ല ചൂടുമുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ചമ്മന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച തക്കാളി സോസ് ചമ്മന്തിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ തക്കാളി ചമ്മന്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ ഇതിൻ്റെ റെസിപ്പി ഇട്ടുതരാം. അപ്പോൾ നല്ല ചൂടുണ്ട് നമ്മളെ ഈ ഒരു ഉഴുന്ന് വട. അപ്പോൾ എടുക്കാനും പറ്റുന്നില്ല ചൂടുകൊണ്ട്. അപ്പോൾ ഇതാ ഉള്ളിൽ ഉള്ളിൽ നോക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് ഉഴുന്ന് വട. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എല്ലാവർക്കും ഷെയറെല്ലാം ചെയ്യാം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ ഒന്നും കാണാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കാണുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബെല്ലാം ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank you.